പുത്രന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ താഴ്ത്തി ഏൽപ്പിക്കുന്നപ്പ സർവവും ഞങ്ങൾക്കായി ജീവൻ വെച്ച നസറേനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. വളരെ ശക്തമായി കാലത്തിന്റെ സമ്പൂർണതയിൽ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന കർത്താവായ യേശു ക്രിസ്തു വിളിച്ചു പറയുകയാണ്, കാലം തികഞ്ഞിരിക്കുന്നു, മാനസാന്തരപ്പെട്ട സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. സുവിശേഷത്തിൽ വിശ്വസിച്ചത് കൊണ്ട് മാത്രം നിത്യരാജ്യത്തിന്റെ അവകാശിയായി മാറുവാൻ കഴിയുകയില്ല. പിന്നെയോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാനസാന്തരത്തിന്റെ അനുഭവം വെളിപ്പെട്ടാൽ ഞാനും നിങ്ങളും നിത്യരാജ്യത്തിന്റെ അവകാശിയായി തീരുമെന്ന് വളരെ വ്യക്തമായി കാലത്തിന്റെ സമ്പൂർണതയിൽ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു ആദ്യം വിളിച്ചു പറഞ്ഞുവെങ്കിൽ, തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് സ്വർഗം വളരെ ശക്തമായി പുത്രനോട് വിളിച്ചു പറയുന്നു, സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, പിന്നെയോ സ്നാനപ്പെടുന്നവൻ നിത്യരാജ്യത്തിന്റെ അവകാശിയായി മാറും. പോരാ, അവിശ്വസിച്ചാൽ നീ നിത്യനാശത്തിലേക്ക് കടന്നു ചെല്ലുമെന്ന് വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുന്നു. ശ്രദ്ധിക്കണമേ. അപ്പൊ കാലം തികഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായി നമ്മോട് വിളിച്ചു പറയുന്ന ദൈവത്തിന്റെ പുത്രൻ വളരെ ശക്തമായി തന്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട് നമ്മോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ടോ? സുവിശേഷത്തിൽ വിശ്വസിക്കണം, പോരാ, മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണം. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിച്ചാൽ മാത്രം പോരാ, സ്നാനമേൽക്കുന്നവന് നിത്യരാജ്യത്തിന്റെ അവകാശിയായി തീരും. ഞാനിത്.